നമസ്കാരം. ഞാൻ കലാമണ്ഡലം രവികുമാറാണ്. ദുബായ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണ് തിരനോട്ടം. ഇത് കഥകളിയെയും കൂടിയാട്ടത്തെയും മറ്റ് ഇതര കലകളെയും പ്രോത്സാഹിപ്പിക്കാനായി വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ്. ഇവർ കേരളത്തിൽ അരങ്ങ് എന്ന പേരിൽ എല്ലാ വർഷവും കഥകളി അവതരിപ്പിക്കാറുണ്ട്. ഇരിങ്ങാലക്കുട കഥകളി ക്ലബ്ബുമായി സഹകരിച്ചാണ് എല്ലാ വർഷവും അത് ചെയ്യാറ്. ഇത്തവണ ആ ഭാഗ്യം കിട്ടിയിരിക്കുന്നത് കേരള കലാമണ്ഡലത്തിനാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായി കേരള കലാമണ്ഡലത്തിന് വേണ്ടിയിട്ട് എല്ലാവിധ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇത്തവണ അരങ്ങ് 2024-ൽ വയസ്കരമൂസ് എഴുതിയ ദുര്യോധനവധം കഥകളിയാണ് അവതരിപ്പിക്കുന്നത്. ഏതാണ്ട് 10 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന കഥകളി കേരള കലാമണ്ഡലത്തിലെ എല്ലാ അധ്യാപകരും എല്ലാ സീനിയർ വിദ്യാർത്ഥികളും ചേർന്നുള്ള ഒരരങ്ങാണ് ഇത്തവണ ഇരിങ്ങാലക്കുടയിൽ ഓഗസ്റ്റ് 11-ന് രാവിലെ മുതൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ദുര്യോധനവധം ഇത്രയും വിപുലമായി എല്ലാ രംഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് കളിക്കുന്ന ഒരു അരങ്ങ് എൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. അതിൽ ഞാനും പങ്കാളിയാകുന്നതുകൊണ്ട് വളരെ വളരെ ഗൗരവത്തോടെ തന്നെ ഞാനും ഈ കഥകളിയെ നോക്കിക്കാണുന്നു. പഞ്ചപാണ്ഡവരുടെ പുറപ്പാടിന് ശേഷം ധർമ്മപുത്രർ പാഞ്ചാലിയുടെ പതിഞ്ഞ പദത്തോടെ കഥ ആരംഭിക്കുന്നു. തുടർന്ന് ദുര്യോധനൻ, ഭാനുമതി തുടങ്ങിയിട്ടുള്ള പതിഞ്ഞ പദത്തോടുകൂടി തുടർന്നുള്ള രംഗങ്ങൾ എല്ലാം വളരെ വിപുലമായി തന്നെ നടത്താമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മറ്റൊരു പ്രത്യേകത, ഇതുവരെ കാണാത്തൊരു സംഗതി, ചൂതുകളിയിൽ സർവവും നഷ്ടപ്പെട്ട പാണ്ഡവർക്ക് ധൃതരാഷ്ട്രർ പാഞ്ചാലിയുടെ അപേക്ഷ പ്രകാരം എല്ലാം തിരിച്ചു നൽകുന്ന ഒരു രംഗം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ തിരനോട്ടം എന്ന സംഘടനയുടെ എല്ലാ നല്ല ഭാരവാഹികൾക്കും ഇരിങ്ങാലക്കുട കഥകളി ക്ലബിന്റെ എല്ലാ നല്ല പ്രവർത്തകർക്കും അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഏതായാലും ഈ പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കും എന്ന ഈ കേരള കലാമണ്ഡലത്തിലെ എല്ലാ കലാകാരന്മാർക്കും വേണ്ടിയിട്ട് ഞാൻ ഉറപ്പു തരുന്നു. അതിനായി സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.